ഹലോ ഗൈസ്, ഒറ്റ ദിവസം കൊണ്ട് 10 ലക്ഷം പേര് കണ്ട ഒരു മീൻകറി എന്ന് പറയുമ്പോൾ പൊളിയായിരിക്കും അല്ലേ? അപ്പോൾ അതെങ്ങനെയെന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ കടുകും ഉലുവയിട്ട് പൊട്ടിച്ചതിലേക്ക് നീളത്തിലരിഞ്ഞ വെളുത്തുള്ളി, ഇഞ്ചി, വട്ടത്തിലരിഞ്ഞ പച്ചമുളക്, 2 വറ്റൽമുളക് പൊട്ടിച്ചതും കൂടി ചേർത്ത് നല്ലപോലെ വഴറ്റിയതിലേക്ക് കുറച്ചധികം ചെറിയ ഉള്ളി ഉപ്പും ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കണം. അതിലേക്കൊരു തക്കാളി കുനുകുന അരിഞ്ഞതും ഒരു ചേർത്ത് വഴറ്റിയതിന് ശേഷം ഒരു തക്കാളി അരച്ച പേസ്റ്റും കൂടി ചേർത്ത് നല്ലപോലെ വറ്റിച്ചെടുക്കണം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇത്രയും കൂടി ചേർത്തിട്ട് പൊടികളുടെ പച്ചമണം മാറിക്കഴിയുമ്പോൾ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളൻപുളി പിഴിഞ്ഞ വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് കറിക്ക് ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ ഇളക്കി തിളച്ച് വരുമ്പോൾ ഫ്രഷായിട്ടുള്ള അയല കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് മൂടി വേവിക്കണം. വെന്ത് കഴിയുമ്പോൾ കുറുകിയ തേങ്ങാപ്പാൽ അരക്കപ്പും കുറച്ച് കറിവേപ്പിലയും അല്പം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് മൂടി വെച്ച് കഴിഞ്ഞ് 5 മിനിറ്റ് കഴിഞ്ഞാൽ അടിപൊളി മീൻകറി റെഡി.